നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ബസ്സിനുള്ളിൽ കയറി കുത്തിക്കൊന്ന കേസിൽ പ്രതി പിടിയിൽ. ഇടുക്കി രാജകുമാരി കഞ്ഞിക്കുഴി മറ്റത്തിൽ വീട്ടിൽ അനീഷ് പീറ്ററിനെയാണ് കൊലപ്പെടുത്തിയത്. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിൽ നിന്ന് യാത്രക്കാരുമായി വന്ന അസ്ത്ര ബസ്സിനുള്ളിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവം നടന്നത്. അനീഷിനെ കുത്തിയ ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ട് വൈകിട്ട് മുട്ടത്തിൽ നിന്നും പോലീസ് പ്രതിയെ പിടികൂടി. പ്രതിയുടെ ഭാര്യയുമായി അനീഷിനുണ്ടായിരുന്ന സൗഹൃദമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച സർവീസ് നടത്തുന്നതിനിടയിൽ കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ വെച്ചാണ് അക്രമം നടന്നത്. പ്രതിയായ മിനൂബ് ബസ്സിൽ ചാടിക്കയറി അനീഷിനെ കുത്തുകയായിരുന്നു. ഇതിനുശേഷം എച്ച് എം ടി കവലയ്ക്കടുത്തുള്ള ജുമാ മസ്ജിദിന് സമീപത്തെ റോഡിലൂടെ അനീഷിനെ കുത്തിയ കത്തിയുമായി പ്രതി ഓടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. അനീഷിന്റെ നെഞ്ചിനാണ് കുത്തേറ്റത്. വീണ്ടും കുത്താനുള്ള ശ്രമം തടയുന്നതിനിടയിൽ കൈയിനും കഴുത്തിനും മുറിവേറ്റു. ബസ്സിനകത്ത് കുത്തേറ്റു വീണ അനീഷിനെ ഉടൻ തന്നെ ഡ്രൈവറും മറ്റുള്ളവരും ഓട്ടോറിക്ഷയിൽ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ബസ്സിൽ യാത്രക്കാരായി നാല് സ്ത്രീകളും ഒരു പുരുഷനും മാത്രമാണ് ഉണ്ടായിരുന്നത്. എച്ച് എം ടി ജംഗ്ഷൻ ജുമാ മസ്ജിദിന് സമീപം ബസ് നിർത്തിയ ഉടൻ മിനൂബ പിൻവാതിലിലൂടെ കത്തിയുമായി ഓടിക്കയറുകയായിരുന്നു. കുത്തിയ ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ പ്രതി തള്ളി വീഴ്ത്തിയ യാത്രക്കാരിക്കും പരിക്കേറ്റു. ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അനീഷിനെ കുത്തിയ ശേഷം മിനൂബ് ഓടിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വിയിൽ നിന്നും പോലീസ് ശേഖരിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് മിനൂബിനെ കുടുക്കിയത്. ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണെന്നും പോലീസ് പറയുന്നു. കൊലപാതകത്തിനായി മിനൂബെത്തിയ ഇരുചക്ര വാഹനവും അക്രമം നടന്ന ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദൃക്സാക്ഷിയായ യാത്രക്കാരന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്തു. ഹിദായത് ഗ്രൂപ്പിന്റെ അസ്ത്ര ബസ്സിലെ കണ്ടക്ടറാണ് അനീഷ്. കാക്കനാട് നിന്ന് സർവീസ് നടത്തുന്ന ബസ് ശനിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് എച്ച് എം ടി കവലയിൽ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ് പതിവ്. ഇവിടെ അനീഷ് ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മാസ്ക് ധരിച്ചെത്തിയ പ്രതി കത്തിയുമായി ഓടിക്കയറി അനീഷിന്റെ നെഞ്ചിൽ കുത്തിയത്. വീണ്ടും കുത്താനുള്ള പ്രതിയുടെ ശ്രമത്തെ അനീഷ് തടയുന്നതോടെ കൈയിലും കഴുത്തിലും മുറിവേറ്റു. അനീഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പുത്തൻ കോളനിയിൽ മഠത്തിൽ പീറ്റർ ലിസി ദമ്പതികളുടെ മകനാണ് അനീഷ്.